നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. ട്രെയിൻ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച്. വാഴപ്പിണ്ടിയുമായി നഗരസഭയ്ക്കകത്ത് കോൺഗ്രസ് പ്രതിഷേധം. ജന്തുക്കളെ രോഗവിമുക്തമാക്കാനുള്ള കുത്തിവയ്പ്പിന് തുടക്കമായി. പരിസര ശുചിത്വ ബോധവൽക്കരണവുമായി നഗരസഭാ ശുചിത്വ മാരത്തൺ സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. കേരളത്തിലെ ട്രെയിൻ യാത്രാ ദുരിതത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് ഡിവൈഎഫ്ഐയുടെ ആഭിമുഖ്യത്തിൽ യുവജനങ്ങളുടെ പ്രതിഷേധം.
യാത്ര ചെയ്യുന്ന കേരളത്തിലെ ട്രെയിൻ ഗതാഗതത്തെ ആശ്രയിക്കുന്ന ജനങ്ങളെ പല്ലിളിച്ചു കാണിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കാടൻ നിലപാടുകൾ എതിരെ ഡിവൈഎഫ്ഐ.
വിവിധ ജില്ലകളിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. റെയിൽവേ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധക്കാരെ police തടഞ്ഞു. കേരളത്തിലെ ട്രെയിൻ യാത്രക്കാർ വലിയ ദുരിതമാണ് നേരിടുന്നത്.
നമ്മുടെ നാട് കേരളം ആഗ്രഹിക്കുന്ന ഒരു യാത്രാ സൗകര്യം കേന്ദ്ര ഗവൺമെന്റ് റെയിൽവേ വകുപ്പ് നമുക്ക് അനുവദിച്ചു തരുന്നില്ല എന്നുള്ളത് അറിയിക്കാൻ തന്നെയാണ്. നിരവധി തവണ നമ്മൾ ഈ ആവശ്യങ്ങൾ രേഖാമൂലവും സമരരൂപത്തിലുമെല്ലാം അറിയിച്ചതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസമുണ്ടായ വേണാട് എക്സ്പ്രസിലുണ്ടായ ഒരു ദാരുണമായ സംഭവമാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു മാർച്ചിലേക്ക് നമ്മൾ എത്തിയത്. ഈ ലോ സാധാരണ ഈ ട്രെയിനുകളിലെ ലോക്കൽ കമ്പാർട്ട്മെന്റുകളിൽ മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അത്ര ദുരിതമാണ്. ആ ആകെയുള്ള ഒരു ബോഗി അല്ലെങ്കിൽ രണ്ട് ബോഗി ഒന്നേയുള്ളൂ. ഒട്ടുമിക്ക ട്രെയിനുകൾക്കും ഒരു ബോഗിയേ ഉള്ളൂ ഇങ്ങനെ ജനറൽ കമ്പാർട്ട്മെന്റ്. ബാക്കിയെല്ലാം ഇവർ വെട്ടിച്ചുരുക്കി വെട്ടിച്ചുരുക്കി ട്രെയിനിന്റെ ബോഗിയുടെ എണ്ണം ചുരുക്കി സാധാരണക്കാരന് യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അവന്റെ യാത്രാ അവകാശത്തെ നിഷേധിക്കുകയാണോ ഈ കേന്ദ്ര ഗവൺമെന്റ്? ഈ കേരളം എന്ന് പറയുന്ന
ട്രെയിനുകൾ കൃത്യസമയം പാലിക്കുന്നില്ല. യാത്രക്കാരുടെ തിരക്കിനനുസരിച്ച് കോച്ചുകളുമില്ല. നിലവിലുണ്ടായിരുന്ന കോച്ചുകൾ വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. വന്ദേ ഭാരതിന്റെ പേരിൽ സാധാരണക്കാർ സഞ്ചരിക്കുന്ന ട്രെയിനുകൾ മണിക്കൂറുകളോളം പിടിച്ചിട്ടതോടെ യാത്രക്കാർ ബോധം കെട്ട് വീഴുന്ന സംഭവവും ഓരോ ദിവസവും കൂടുകയാണ്. കെ റെയിൽ പോലെ കേരളത്തിന്റെ യാത്രാ ദുരിതത്തിന് അറുതി വരുത്തുന്ന പദ്ധതികൾക്ക് അംഗീകാരം നൽകണം. കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുകയും സാധാരണ യാത്രക്കാർക്ക് പ്രയോജനപ്പെടുന്ന നിലയിൽ പുതിയ ട്രെയിനുകൾ അനുവദിക്കണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു. ഒലവക്കോട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം പി വി രതീഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ S Kishore, R Shanoj, M A Jithin Raj, K Shaiju എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ സ്വാഗതവും സംസ്ഥാന കമ്മിറ്റി അംഗം ഷിബി കൃഷ്ണ നന്ദിയും പറഞ്ഞു. വാഴപ്പിണ്ടിയുമായി നഗരസഭയിലേക്ക് സമരം ചെയ്ത ബ്ലോക്ക് കോൺഗ്രസ് പ്രവർത്തകർ police വലയം ഭേദിച്ച് നഗരസഭയ്ക്കകത്ത് പ്രവേശിച്ചു.
ബ്ലോക്ക് കോൺഗ്രസ് നഗരസഭയിലേക്ക് സംഘടിപ്പിച്ച വാഴപ്പിണ്ടി സമരം D C C president A Thankappan ഉദ്ഘാടനം ചെയ്തു. വി കെ ശ്രീകണ്ഠൻ എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ടു കോടി ചെലവഴിച്ച് ബസ് യാർഡുകൾ നിർമ്മിച്ചെങ്കിലും സ്റ്റാൻഡ് പൊതുജനത്തിന് തുറന്നുകൊടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബ്ലോക്ക് കോൺഗ്രസ് നഗരസഭയിലേക്ക് വാഴപ്പിണ്ടി സമരം നടത്തിയത്.
നിർമ്മിച്ചിട്ടുള്ള അത് നിർമ്മിച്ചത് അബദ്ധമായിട്ടാണ് മുനിസിപ്പാലിറ്റിക്കാർ കാണുന്നത്. കാരണം ഇവരൊട്ടും ചെയ്യൂല, ചെയ്തതിനെ തുറന്നു കൊടുക്കൂല. അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ എം പി ആയതുകൊണ്ട് ഇവർക്കുള്ള അസ്വസ്ഥതയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, അത് എം പി നിർമ്മിച്ചിട്ടുള്ള ആ ബസ് സ്റ്റാൻഡ് നിങ്ങൾ തുറന്നു കൊടുത്തില്ല കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ പ്രതീകാത്മകമായി ഞങ്ങൾ തന്നെ തുറന്നു കൊടുക്കും, പേടിക്കൊന്നും വേണ്ട, അത് ചെയ്യേണ്ടി വരും. ഇതൊരു ചെറിയ സൂചനാ സമരമാണ്, ഒരു പ്രതീകാത്മക സമരമാണ്. ഇനി ഈ സമയം നടന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിയമപരമായിട്ടും അതോടൊപ്പം തന്നെ ഇതുപോലെ.
ബസ് സ്റ്റാൻഡ് നിർമ്മാണം കഴിഞ്ഞെങ്കിലും പ്രാഥമിക ആവശ്യങ്ങൾക്കുൾപ്പെടെ സൗകര്യമൊരുക്കേണ്ട നഗരസഭ നിസ്സംഗത തുടരുകയാണ്. Town hall annexe, Sultanpet stadium, Olavakkode shopping കോംപ്ലക്സുകൾ ഉൾപ്പെടെയുള്ള നഗരസഭയുടെ നിർമ്മാണ പ്രവൃത്തികൾ പാതി വഴിക്കാണ്. സ്വന്തം സാമ്പത്തിക നേട്ടം മാത്രം ലക്ഷ്യം വെച്ചാണ് നഗരസഭയിൽ ഭരണം നടത്തുന്നത്. palakkad എം പിയും എം എൽ എയും കൊണ്ടുവന്നതല്ലാത്ത ഒരു നേട്ടവും നഗരസഭയ്ക്ക് അവകാശപ്പെടാനില്ല. നഗരസഭ അമാന്തം തുടർന്നാൽ ബസ് സ്റ്റാൻഡ് തുറന്നുകൊടുക്കാൻ കോൺഗ്രസ് നിർബന്ധിതമാകുമെന്നും എ തങ്കപ്പൻ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് സി വി സതീഷ് അധ്യക്ഷത വഹിച്ചു. I N T U C സംസ്ഥാന കമ്മിറ്റി അംഗം Chengannur Manoj, block secretary Haridas Machingal, vice president Mohanan, കൗൺസിലർമാരായ എ കൃഷ്ണൻ, മിനി, അനുപമ, ബൈജു, സിന്ധു രാധാകൃഷ്ണൻ, സലീം, മുസ്തഫ എന്നിവർ സംസാരിച്ചു. ജന്തുക്കളിലെ രോഗപ്രതിരോധത്തിനായുള്ള ബ്രുസെല്ലോസ് കുത്തിവയ്പ്പിന് ജില്ലയിൽ തുടക്കമായി. ആദ്യഘട്ടത്തിൽ പശു, എരുമ, പട്ടി വിഭാഗത്തിൽപ്പെടുന്ന അയ്യായിരത്തി അഞ്ഞൂറ് എണ്ണത്തിനാണ് കുത്തിവയ്പ് നടത്തുന്നത്.
ബ്രുസലോസിസിൻ്റെ നിയന്ത്രണ പദ്ധതിയാണ് നമ്മളിവിടെ ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയെക്കുറിച്ച് പറയാ പറയുകയാണെങ്കിൽ ദേശീയ സർക്കാരും സംസ്ഥാന സർക്കാരും സംയോജിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ഈ പദ്ധതിയിൽ നാല് മാസം മുതൽ എട്ട് മാസം പ്രായമുള്ള പശുക്കുട്ടികളും എരുമക്കുട്ടികളുമാണ് ഞങ്ങൾ പ്രതിരോധ കുത്തിവയ്പ്പിന് ഉൾപ്പെടുത്തേണ്ടത്. ഇത് ഈ ക്യാമ്പയിൻ വന്നിട്ട് ഇരുപത്തി നാല് മുതൽ ഇരുപത്തിയെട്ട് വരെ തുടങ്ങിയിട്ടുള്ളത് അഞ്ച് ദിവസങ്ങളായിട്ട് നടപ്പിലാക്കുന്നതാണ്. palakkad ജില്ലയിൽ അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇന്ന് നിർവഹിച്ചിരിക്കുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായാണ് ജന്തുരോഗ വിതരണത്തിനായുള്ള ബ്രൂസെല്ലോസ് കുത്തിവയ്പ് നടത്തുന്നത്. കുത്തിവയ്പ്പിന്റെ ജില്ലാതല ഉദ്ഘാടനം അകത്തേത്തറ ക്ഷീരോത്പാദക സഹകരണ സംഘ ഹാളിൽ നടന്നു. പി പി ഇ കിറ്റ് ധരിച്ച് സുരക്ഷാ മുൻകരുതലോടെയാണ് കുത്തിവയ്പ് നടത്തുന്നത്. നാല് മുതൽ എട്ട് വയസ്സുവരെയുള്ള പശു, എരുമ, പട്ടി കുട്ടികൾക്കാണ് കുത്തിവയ്പ് നടത്തുന്നത്. കുത്തിവയ്പ്പിലൂടെ രോഗപ്രതിരോധ ശേഷി ആർജിക്കുന്നതും മരണനിരക്ക് കുറയുന്നതും ക്ഷീര കർഷകർക്ക് ആശ്വാസമാണെന്ന് കോർഡിനേറ്റർ ഡോക്ടർ രാധാകൃഷ്ണൻ പറഞ്ഞു. Epidemiologist doctor Saranya, veterinary surgeon doctor Aswathy എന്നിവർ നേതൃത്വം നൽകി. പരിസര ശുചിത്വത്തിന്റെ ആവശ്യകത വിളിച്ചോതി നഗരസഭാ ശുചിത്വ മാരത്തൺ സംഘടിപ്പിച്ചു.
നേതൃത്വത്തിൽ നടത്തുന്ന മാലിന്യം സംസ്കരിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വമെന്ന് നാം തിരിച്ചറിയുക. സ്ഥാപനങ്ങളിലും വീടുകളിലും ഉണ്ടാകുന്ന മാലിന്യം തരംതിരിച്ച് സംവിധാനമായ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുകയും യു വ്യാപാരി സംഘടന.
മാരത്തൺ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. താരേക്കാട് മുതൽ നഗരസഭ വരെയായിരുന്നു ശുചിത്വ മാരത്തൺ സംഘടിപ്പിച്ചത്. പരിസര ശുചിത്വ സന്ദേശം വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ് നൽകി. പരിസര ശുചിത്വത്തിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പും മാരത്തൺ നൽകി. നഗരപരിധിയിലെ വിദ്യാർത്ഥികൾ, ഹരിത കർമ്മസേനാംഗങ്ങൾ എന്നിവർ മാരത്തണിൽ പങ്കാളികളായി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്മിതേഷ്, കൗൺസിലർമാരായ മിനി ബാബു, അനുപമ എന്നിവർ പങ്കെടുത്തു. അണ്ണല്ലൂർ ആദർശ് നഗർ റെസിഡൻസ് അസോസിയേഷന്റെ പത്താം വാർഷികവും ഓണാഘോഷവും മാള ജനമൈത്രി police sub inspector K V Justin ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് വിൽസൺ ഈഴക്കാടൻ അധ്യക്ഷനായിരുന്നു. മുഖ്യാതിഥി മുൻ സംഗീത നാടക academy administrative officer V K Sreedharan വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. Ward member Preeja Saleem, convener M G Peethambaran, secretary C P Radhakrishnan, joint secretary Thomas Kachappilly, treasurer Gracy Davy എന്നിവർ സംസാരിച്ചു. തുടർന്ന് അസോസിയേഷൻ കുടുംബാംഗങ്ങളുടെ കലാപരിപാടികൾ അരങ്ങേറി. ഇ ആർ എ കൃഷി ഗ്രൂപ്പ് യോഗം ഡോക്ടർ ഷാജി ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു. എടമുട്ടം ഇ ആർ എ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ എക്സിക്യൂട്ടീവ് അംഗം ജോൺസൺ കെ ടി അധ്യക്ഷത വഹിച്ചു. മില്ലറ്റ് മിഷൻ നിർവാഹക സമിതി അംഗവും വനമിത്ര അവാർഡ് ജേതാവുമായ വി കെ ശ്രീധരൻ ശാസ്ത്രീയമായ മില്ലറ്റ് ഫാമിങ്ങിനെ കുറിച്ച് ക്ലാസ് എടുത്തു. വലപ്പാട് കൃഷി ഓഫീസർ ലക്ഷ്മി കെ മോഹൻ കൃഷിഭവന്റെ വിവിധ പദ്ധതികളെക്കുറിച്ച് വിശദീകരണം നൽകി. വ്യവസായാനുസൃതമായ കൃഷി രീതികളെക്കുറിച്ചും അതിനായി അവലംബിക്കേണ്ട സാങ്കേതിക വിദ്യകളെക്കുറിച്ചും മനോജ് കുമാർ വിശദീകരിച്ചു. E R A vice president Seena Manikandan മുഖ്യാതിഥി വി കെ ശ്രീധരന് ഉപഹാരം നൽകി ആദരിച്ചു. Rajendra Babu, Narendran K K, Shahina Shaju, Shamsuddin P K എന്നിവർ സംസാരിച്ചു. മുരളി തയ്യിൽ സ്വാഗതവും എൻ വി ഗോപി നന്ദിയും പറഞ്ഞു. തുടർന്ന് കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ അംഗങ്ങൾ കൃഷിയിടങ്ങൾ സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തി. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. C P I M Kavilpad branch സമ്മേളനം നടന്നു.
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഏഹ്, പഞ്ചായത്തിന് വേണ്ടി ഈ വാർഡിൽ മത്സരിച്ച സേതുമാധവ സേതുവേട്ടനാണ്. ആ സേതുവേട്ടനെ വളരെ ആദരപൂർവ്വം ഈ ഈ ബ്രാഞ്ച് സമ്മേളനത്തിന്റെ കൊടിയുയർത്തൽ ചടങ്ങിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഇന്നത്തെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ഏരിയ കമ്മിറ്റി അംഗം ശ്രീ ഏഹ്, സഖാവ് അബു താഹിറാണ്, സോറി, എം താഹിറാണ്. ഏഹ്, സഖാവിനെയും ഈ വേദിയിലേക്ക് ഏഹ്, ഈ വേദിയിലേക്ക് ഈ ഈ യോഗത്തിലേക്ക് വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ മേൽ കമ്മിറ്റി, എൽ സി കമ്മിറ്റി അംഗങ്ങളായ ശ്രീ, നമ്മുടെ എല്ലാവർക്കും അറിയാം, ശോഭന, അതേപോലെ തന്നെ ആ, നമ്മുടെ പുതിയ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ഏഹ്, ശ്രീമതി ബിന്ദു, അതേപോലെ തന്നെ നമ്മുടെ ഉം, പന്ത്രണ്ടാം വാർഡിലെ മെമ്പറും നമ്മുടെ ബ്രാഞ്ച് അംഗവുമായ ശ്രീ ജ- ജയപ്രകാശ്, ആ, നമ്മുടെ ബാ- മറ്റ് പാർട്ടി മെമ്പർമാർ, അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന മറ്റ് സഖാക്കൾ എല്ലാവരെയും ഈ യോഗത്തിലേക്ക്, ഈ കൊടിയുയർത്തൽ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഇന്നത്തെ ഈ സമ്മേളനം ആ,
സമ്മേളനത്തിൽ പാർട്ടി അനുഭാവിയായ കെ സേതുമാധവൻ പതാക ഉയർത്തി. തുടർന്ന് കാവിൽപ്പാട് സുകുമാരൻ മാസ്റ്റർ നഗറിൽ വെച്ച് നടന്ന സമ്മേളനം ഏരിയ കമ്മിറ്റി അംഗം എം താഹിർ ഉദ്ഘാടനം ചെയ്തു. എൽ സി അംഗങ്ങളായ കെ ശോഭന, ബിന്ദു പി ആർ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. പുതിയ ബ്രാഞ്ച് സെക്രട്ടറിയായി കെ ടി രാജേഷിനെ തെരഞ്ഞെടുത്തു. kerala police അസോസിയേഷനും kerala police ഓഫീസേഴ്സ് അസോസിയേഷനും ചേർന്ന് ഡി എച്ച് ക്യു കല്ലേക്കാടിൽ സർവീസിലിരിക്കെ മരണമടഞ്ഞ എസ് ഐ എം ഷംസുദ്ദീന്റെ കുടുംബത്തിന് സഹായനിധി വിതരണം ചെയ്തു. ഡി പി ഒ അനക്സ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലയിലെ police സേനാംഗങ്ങളിൽ നിന്ന് സമാഹരിച്ച പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ജില്ലാ police മേധാവി ആർ ആനന്ദ് ഷംസുദ്ദീന്റെ കുടുംബാംഗങ്ങൾക്ക് കൈമാറി. kerala police ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സി സത്യൻ അധ്യക്ഷനായി. Crime branch D Y S P Sasikumar, assistant commander S Madhu, K P O A ജില്ലാ secretary P Manikandan, K P A ജില്ലാ പ്രസിഡന്റ് എൽ സുനിൽ, സംസ്ഥാന നിർവാഹക സമിതി അംഗം R Satheesh, Palakkad police society president M Sivakumar എന്നിവർ സംസാരിച്ചു. കെ പി എ ജില്ലാ സെക്രട്ടറി കെ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും കെ പി ഒ എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ജയരാജൻ നന്ദിയും പറഞ്ഞു. എ സി എം അബൂബക്കർ റോഡ് വഴിയുള്ള K S R T C Vithuni bypass നിർമ്മാണം പുനരാരംഭിച്ചു. K S R T C ബൈപ്പാസിന്റെ തുടർച്ചയായുള്ള റോഡ് ഡിസംബറിൽ പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതോടെ നഗരത്തിന് പുതിയൊരു ബൈപ്പാസ് കൂടി സ്വന്തമാകും. ഒപ്പം K S R T C T B റോഡിലെ തിരക്കും കുറയ്ക്കാനാകും. എ സി എം അബൂബക്കർ റോഡിന്റെ മധ്യത്തിലുള്ള മലമ്പുഴ ജലസേചന കനാലിന് മുകളിൽ സ്ലാബിട്ടാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത്. K S R T C bypass നിർമ്മിക്കുന്നതും സമാന രീതിയിലാണ്. പുതിയ ബൈപ്പാസ് നേരെ സൗഹൃദം റോഡിലേക്ക് വന്നു ചേരും. ഇതുവഴി മാർക്കറ്റ് റോഡിലേക്കും പ്രവേശിക്കാം. പുതിയ ബൈപ്പാസ് വലിയങ്ങാടിക്കും ഗുണകരമാണ്. K S R T C bypass മുതൽ വിത്തുണി വരെയുള്ള നാനൂറ് മീറ്റർ റോഡ് ഘട്ടം ഘട്ടമായാണ് നിർമ്മിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നൂറ്റി അൻപത് മീറ്റർ നീളത്തിൽ കനാലിന് മുകളിൽ സ്ലാബ് വാർക്കുന്ന പ്രവൃത്തി കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചിരുന്നു. എല്ലാ നിർമ്മാണവും ഈ വർഷം തന്നെ പൂർത്തിയാക്കും. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ nine one six H U I D ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. ഒരു ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. അഖിലേന്ത്യാ പ്രതിഷേധ ദിനത്തിന്റെ ഭാഗമായി എഫ് എസ് ഇ ടി ഒയുടെ നേതൃത്വത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രകടനം നടത്തി. Palakkad N G O union സംസ്ഥാന സെക്രട്ടറി പി പി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. F S E T O ജില്ലാ പ്രസിഡന്റ് എം ആർ മഹേഷ് കുമാർ അധ്യക്ഷനായി. കെ എസ് ടി എ സംസ്ഥാന secretary M K Naushad Ali, K G O A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം P Saithalavi, P S C employees union സംസ്ഥാന vice president V K Raju, K N T E O നേതാവ് Prem Navas, K G N A നേതാവ് സുരേഷ്, കെ ജി ഒ എ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം doctor P Sreedevi, Kerala N G O union ജില്ലാ secretary K Santhosh Kumar, F S E T O ജില്ലാ secretary K Mahesh, K G O A ജില്ലാ സെക്രട്ടറി പി ബി പ്രീതി എന്നിവർ സംസാരിച്ചു. P F R D A നിയമം പിൻവലിക്കുക, പഴയ പെൻഷൻ പദ്ധതി നടപ്പാക്കുക, കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ പുനഃസംഘടിപ്പിക്കുക, ഫെഡറലിസം സംരക്ഷിക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, സർവകലാശാലകളുടെ ജനാധിപത്യ അവകാശം സംരക്ഷിക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുക, കരാർ, പുറം കരാർ, ദിവസവേതന നിയമനങ്ങൾ, നിലവിലുള്ളവരെ സ്ഥിരപ്പെടുത്തുക, വർഗീയതയെ ചെറുക്കുക, മതനിരപേക്ഷത സംരക്ഷിക്കുക, ആദായ നികുതി വരുമാന പരിധി ഉയർത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം നടത്തിയത്. ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ പട്ടാമ്പി ഓങ്ങല്ലൂരിൽ നടക്കുന്ന ബാലസംഘം ജില്ലാ സമ്മേളനത്തിന്റെ ലോഗോ ബാലതാരം അശ്വജിത് പ്രകാശിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി എസ് ജീവൻ, ജില്ലാ പ്രസിഡന്റ് ലിജി സുരേഷ്, ജില്ലാ കൺവീനർ യു ബാലചന്ദ്രൻ, ജില്ലാ vice president A Aswathy, M C Vasudevan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ A R Sarang, R Sooraj, P M Manjima, Sreekrishnapuram area president M Diya, area convener A C Ramakrishnan എന്നിവർ സംസാരിച്ചു. എടപ്പാൾ സ്വദേശി പ്രവീൺ പുതുശ്ശേരിയാണ് ലോഗോ തയ്യാറാക്കിയത്. ഫീൽഡ് വിഭാഗം ജീവനക്കാർക്ക് നേരെ ജോലിക്കിടെ ഉണ്ടാകുന്ന ആക്രമണത്തിൽ കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടി സ്വീകരിക്കണമെന്ന് Kerala Water Authority Employees Union ജില്ലാ കൗൺസിൽ യോഗം ആവശ്യപ്പെട്ടു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വി പ്രജീഷ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ രവീന്ദ്രൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം K Rama, general secretary P Unnikrishnan, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ പി ലാവണ്യ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ കെ സവിത, എ നന്ദകുമാർ എന്നിവർ സംസാരിച്ചു. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ നോട്ട്സ് ഉൾപ്പെടെയുള്ളവ വാട്സ്ആപ്പ് പോലുള്ള സമൂഹ മാധ്യമങ്ങളിൽ നൽകുന്നത് വിലക്കി പൊതുവിദ്യാഭ്യാസ വകുപ്പ്.
സംസ്ഥാന ബാലാവകാശ കമ്മീഷന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വകുപ്പിന്റെ ഉത്തരവ്. നോട്ട്സ് ഉൾപ്പെടെയുള്ളവ വാട്സപ്പിലൂടെ നൽകുമ്പോൾ പ്രിന്റ് ഔട്ട് എടുക്കുന്നത് അധിക ചെലവ് വരുത്തിവെക്കുന്നതായി ചൂണ്ടിക്കാട്ടി ഒരു കൂട്ടം രക്ഷിതാക്കൾ ബാലാവകാശ കമ്മീഷനെ സമീപിച്ചിരുന്നു. ഇതിൽ അടിയന്തര തീരുമാനമെടുക്കാൻ കമ്മീഷൻ വകുപ്പിന് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരവ് ഇറക്കിയത്. കൊറോണ മഹാമാരിയുടെ കാലത്ത് ഓൺലൈൻ പഠനം പ്രോത്സാഹിപ്പിച്ചിരുന്നുവെങ്കിലും നിലവിൽ നോട്ട്സ് ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിലൂടെ നൽകുന്നത് നേരിട്ടുള്ള പഠനാനുഭവം ഇല്ലാതാക്കുമെന്നും സർക്കുലറിൽ പറയുന്നു. ഈ കാര്യം നിരീക്ഷിക്കുന്നതിന് വേണ്ടി മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർമാർ ഇടവിട്ട് സ്കൂളുകളിൽ സന്ദർശനം നടത്തണമെന്ന് ഹയർ സെക്കൻഡറി അക്കാദമി വിഭാഗം ജോയിന്റ് ഡയറക്ടർ സുരേഷ് കുമാർ ഉത്തരവിട്ടു. കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിൽ palakkad ജില്ലയിൽ പ്രവർത്തിക്കുന്ന മുൻ ശിക്ഷൻ സംസ്ഥാന്റെ നേതൃത്വത്തിൽ ശുചിത്വ ബോധവൽക്കരണം സംഘടിപ്പിച്ചു.
അപ്പൊ ആ ഒരു റിപ്പോർട്ട് പോയെന്ന് വെച്ചാൽ അത് ഇവർക്ക് ബാധകമാണ്. അതാണ് ആ വിഷയം വന്നത്. സാരില്ല. അപ്പൊ എന്ത് പറഞ്ഞു അവരവസാനം? കംപ്ലൈന്റ് കംപ്ലൈന്റ് കൊടുത്തു.
Kollengode railway station J S S സംഘടിപ്പിച്ച ശുചീകരണ പരിപാടികൾ Palakkad railway division A D E N Bipash Paswan ഉദ്ഘാടനം ചെയ്തു. J S S Palakkad director Siju Mathew സമ്പൂർണ്ണ ശുചിത്വവാര പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Kollengode railway station master K R Shinekumar ബോധവൽക്കരണ സന്ദേശം നൽകി. തുടർന്ന് ജെ എസ് എസ് പഠിതാക്കളുടെ നേതൃത്വത്തിൽ സ്റ്റേഷൻ പരിസരം ശുചീകരിച്ചു. അധ്യാപകരായ Rathi M, Smitha R, J S ഉദ്യോഗസ്ഥരായ Abhishek P S, Joy Joseph, Louis George എന്നിവർ നേതൃത്വം നൽകി. ഇനി അല്പം ആരോഗ്യം. കുട്ടികൾക്കിടയിലും കൗമാരക്കാർക്കിടയിലും ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയയുടെ വ്യാപനം കുതിച്ചുയരുകയാണ്. നോക്കാം. രണ്ടായിരത്തി അൻപതോടെ ആഗോളതലത്തിൽ ഏതാണ്ട് എഴുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം യുവാക്കൾ മയോപ്പിയ ബാധിതരാകുമെന്നാണ് ചൈനീസ് ഗവേഷകരുടെ പ്രവചനം. അൻപത് രാജ്യങ്ങളിൽ അഞ്ച് ദശാംശം നാല് ദശലക്ഷം ആളുകൾ പങ്കെടുത്ത ഇരുന്നൂറ്റി എഴുപത്തിയാറ് പഠനങ്ങൾ വിലയിരുത്തിയാണ് ഗവേഷക സംഘം പഠനം നടത്തിയത്. പഠനത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടെ കുട്ടികൾക്കിടയിലും കൗമാരക്കാർക്കിടയിലും ഹ്രസ്വദൃഷ്ടി വലിയ തോതിൽ വ്യാപിച്ചതായി കണ്ടെത്തിയെന്നും ബ്രിട്ടീഷ് ജേണൽ ഒഫ്താൽമോളജിയിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇരുപത്തിനാല് ദശാംശം മൂന്ന് രണ്ട് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപതുകളുടെ തുടക്കത്തിൽ മുപ്പത്തിയഞ്ച് ദശാംശം എട്ട് ഒന്ന് ശതമാനമായെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടി. കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ മയോപ്പിയ നിരക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത് ജപ്പാനിലാണ്. എൺപത്തിയഞ്ച് ദശാംശം ഒമ്പത് അഞ്ച് ശതമാനമാണിത്. കൗമാരപ്രായത്തിൽ ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികളിലാണ് മയോപ്പിയ ബാധയ്ക്ക് സാധ്യതയെന്നും ഗവേഷകർ പറയുന്നു. പെൺകുട്ടികളിൽ സംഭവിക്കുന്ന ശാരീരിക മാറ്റമാണ് ഇതിൽ ഒരു പ്രധാന ഘടകം. കൂടാതെ ആൺകുട്ടികളെ അപേക്ഷിച്ച് പെൺകുട്ടികൾക്ക് ഔട്ട്ഡോർ പ്രവർത്തനം കുറവാണെന്നതും മറ്റൊരു കാരണമായി ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. കുട്ടികൾക്കിടയിൽ ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾ കുറയുന്നത്, അമിത സ്ക്രീൻ ടൈം, നേരത്തെയുള്ള ഔപചാരിക വിദ്യാഭ്യാസം തുടങ്ങിയ ഘടകങ്ങൾ കുട്ടികൾക്കിടയിൽ മയോപ്പിയ വ്യാപനം വർദ്ധിക്കുന്നതിന് കാരണമാകുമെന്ന് ഗവേഷകർ പറയുന്നു. കുട്ടികളിൽ നേത്ര സംരക്ഷണത്തെക്കുറിച്ച് അവബോധം നൽകേണ്ട പ്രാധാന്യത്തെക്കുറിച്ചും പഠനത്തിൽ വ്യക്തമാക്കുന്നു. കുട്ടികളെ പുറത്ത് കളിക്കാൻ വിടുന്നതും സ്ക്രീൻ ടൈം കുറയ്ക്കുന്നതും നേത്ര വ്യായാമം പതിവായി ചെയ്യുന്നതുമൊക്കെ മയോപ്പിയ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ഗവേഷകർ പറയുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ട്രെയിൻ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച്. വാഴപ്പിണ്ടിയുമായി നഗരസഭയ്ക്കകത്ത് കോൺഗ്രസ് പ്രതിഷേധം. ജന്തുക്കളെ രോഗവിമുക്തമാക്കാനുള്ള കുത്തിവയ്പ്പിന് തുടക്കമായി. പരിസര ശുചിത്വ ബോധവൽക്കരണവുമായി നഗരസഭാ ശുചിത്വ മാരത്തൺ സംഘടിപ്പിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.